നിറമരുതൂർ ജി എച്ച് എസ് എം സ്കൂളിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തൊണ്ണൂറിൽ പത്താം ക്ലാസ്സിൽ നിന്നും പടിയിറങ്ങിയ വിദ്യാർത്ഥികൾ കഴിഞ്ഞ വർഷം ജനുവരിയിൽ രൂപം നൽകിയ മഴവില്ല് കൂട്ടായ്മയുടെ രണ്ടാമത്തെ ജനറൽ ബോഡി യോഗം പ്രാർത്ഥനയോടെ തിരൂർ സംഘം കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ചു. ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ഭാരവാഹികളെ തിരഞ്ഞെടുത്തു.
ജനറൽ ബോഡി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കൂട്ടായ്മയിലെ സഹപാഠിയും G M U P School Edakkanad headmaster കൂടിയായ അബ്ദുൽ സിയാദ് നിർവഹിച്ചു.
ഇതിനെ ആക്റ്റീവ് ആക്കാനാണോ ഉദ്ദേശം? എന്തായാലും നമ്മൾ പ്രവർത്തിക്കുന്നത് നല്ലൊരു ഉദ്ദേശത്തിലാണ്. സാധാരണ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടാവും. അപ്പം നമ്മൾ നമ്മൾ തന്നെ ഇപ്പം ഈ ഇവിടെ ഇരിക്കുമ്പോൾ വേറെ പല ഗ്രൂപ്പിലങ്ങാവും. നമ്മളെ പ്രൈമറി സ്കൂളിൽ പഠിച്ച ഗ്രൂപ്പിലങ്ങായിരിക്കും, പിന്നെ നമ്മുടെ ഹയർ സ്റ്റഡീസിലുണ്ടാവും. അപ്പോൾ പക്ഷെ സംഭവിക്കാറുള്ളത് ആവേശത്തോടെ കൂടി അതിൽ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കും. അല്ല, അന്നൊരു ഏഹ്, പിന്നെ ഒരു ഫോട്ടോ എടുക്കും, ഗ്രൂപ്പ് ഫോട്ടോ എടുക്കും. പിന്നെ ഭയങ്കരമായിട്ടുള്ള ചാറ്റിംഗ് ആയിരിക്കും. പിന്നെ മെല്ലെ അതിന്റെ ഡെപ്ത് കുറയും. പക്ഷെ ഇതങ്ങനെയല്ല. ഇതിൽ അതിന്റെ ദൈനംദിന അതിന്റെ ഗ്രൂപ്പിൽ നടക്കുന്ന പ്രവർത്തനം എനിക്ക് കാണാൻ പറ്റി. നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും, പൂർണ്ണമായും അതിൽ ഇടപെട്ടിട്ടില്ലെങ്കിലും, ഈ ഗ്രൂപ്പ് ആക്റ്റീവായി നിന്നു എന്നുള്ളത് തന്നെ ഇതിന്റെ സംഘാടകരെ കുറിച്ച് വലിയ കാര്യമാണ്. അത് മാത്രവുമല്ല, നമ്മൾ ആ പ്രവർത്തനം ഏറ്റെടുത്ത് നേരത്തെ പറഞ്ഞതുപോലെ ഈ നമ്മുടെ ആ- അതിന്റെ ഭാഗമായി എന്തെങ്കിലും സമൂഹത്തിന് അല്ലെങ്കിൽ നമ്മളെ കൂടുതൽ ആൾക്കാർക്ക് ചെയ്യണമല്ലോ. അപ്പോൾ അത് അതിന്റെ അർത്ഥത്തിൽ ചാരിറ്റി പ്രവർത്തനം നന്നായി ഏറ്റെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാവും, ഈ നമ്മുടെ പൂർവ്വ അധ്യാപക ആ, വിദ്യാർത്ഥി സംഘടന രൂപീകരിക്കുന്നത്.
ഒരുപാട് കൂട്ടായ്മയെക്കുറിച്ച് അറിയാമെങ്കിലും ഇത്തരമൊരു സുതാര്യതയുള്ളതും സ്വകാര്യതയുള്ളതും കൂടെ പഠിച്ച സഹപാഠികളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി കാരുണ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന ഒരു കൂട്ടായ്മയെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ലെന്നും അബ്ദുൽ സിയാദ് പറഞ്ഞു. ഈ ഒരു കൂട്ടായ്മ മറ്റുള്ള കൂട്ടായ്മയ്ക്ക് മാതൃകയാക്കുന്ന രീതിയിൽ ഭാവിയിൽ പ്രവർത്തിക്കണമെന്നും തെരഞ്ഞെടുക്കുന്ന ഭാരവാഹികളുടെ ഉത്തരവാദിത്തം അതായിരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മഴവില്ല് കൂട്ടായ്മയുടെ ചെയർമാൻ നജീബ് തിരൂർ അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് കൺവീനർ സക്കീർ ഹുസൈനും വരവ് ചിലവ് കണക്കുകൾ ട്രഷറർ മുഹമ്മദ് ഷംസീറും കാരുണ്യ പ്രവർത്തന റിപ്പോർട്ട് കമ്മിറ്റി അംഗം മുസാഫിർ അഹമ്മദും അവതരിപ്പിച്ചു. പുതിയ വർഷത്തേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ചെയർമാനായി നജീബ് തിരൂരിനെയും കൺവീനറായി മുസാഫിർ അഹമ്മദിനെയും ട്രഷററായി മുഹമ്മദ് സംഷീറിനെയും വൈസ് ചെയർമാൻമാരായി സമീറ പൊന്നാനി, സി ടി ഷൌക്കത്ത് അലി, കെ സുലൈഖ എന്നിവരെയും ജോയിന്റ് കൺവീനർമാരായി മുനീറ V P, Zakir Hussain, Sakeena R, Hussain P V എന്നിവരെയും തെരഞ്ഞെടുത്തു. സഹപാഠികളായ മുഹമ്മദ് ഷാഫി പന്ത്രോളി, സുഗുണൻ കല്ലിങ്ങൽ, അബ്ദുൽ സിയാദ് എന്നിവർ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. കമ്മിറ്റി അംഗങ്ങളായി ലൈല V, Mumtaz K, Saraswati, Suhara K, Ramla K, Rajani, Basheer P P, Rahees P, Sugunan K, Muhammad Shafi P, Habeeb K V എന്നിവരെയും കണ്ടെത്തി. തെരഞ്ഞെടുക്കപ്പെട്ട ചെയർമാൻ സദസ്സിന് അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. വൈസ് ചെയർമാൻ സുലൈഖ നന്ദിയും പറഞ്ഞു. News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.